എനിക്കധികം പറയാനൊന്നുമില്ല. ഞാൻ ഈ അഷ്കറിൻ്റെ കടയിലും ഇവിടുത്തെ ഷൗക്കയുടെ കടയിലൊക്കെ വന്നു പോണ ഒരാളാണ്. നിങ്ങളോട് ഞാൻ എന്ത് പറയാനാണ്? 24-ാം തീയതി ഞാൻ ചെയ്ത പടം റിലീസാണ്. അതിലെ പ്രിയപ്പെട്ട അഭിനേതാക്കളാണിത്. കഴിഞ്ഞ പടത്തിനൊക്കെ നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ പടം 24-ാം തീയതി എല്ലാവരും പോയി കാണാം. നിങ്ങളോട് അവരും സംസാരിക്കും. Thank you.
എല്ലാവർക്കും നമസ്കാരം. വാടാനപ്പള്ളിയിലെ ഈ സ്കൂളിൽ എത്താൻ പറ്റിയതിലും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. അതിന് കാരണക്കാരനായ ഇതിൻ്റെ ഡയറക്ടർ ഷാനു സമദാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെത്താൻ പറ്റി. അത് ഇത്രയും ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും വലിയൊരു സംവിധാന രംഗത്തെത്തിപ്പെട്ടു അദ്ദേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹം അത് തന്നെ വലിയ കാര്യമാണ്. അതുപോലെ ഇപ്പോൾ ഞങ്ങളുടെ besty എന്ന് പറഞ്ഞ ചിത്രം 24-ാം തീയതി റിലീസാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണണം, കാണാതിരിക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു ചിത്രമാണ്. നല്ല പാട്ടുകളുണ്ട്, നല്ല തമാശകളുണ്ട്, നല്ല ഫൈറ്റുണ്ട്, അങ്ങനെ ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സൗഹൃദമുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ചിത്രം കാണണം. കാണുമോ? എല്ലാവരും ഒരു ഉഷാറില്ലായിരിക്കുന്നത്. നിങ്ങളിങ്ങനെ ഇരിക്കുന്നത് ഞങ്ങൾക്കൊരു ഉഷാറില്ല, ഞങ്ങളും തളർന്നിരിക്കും. അപ്പോൾ എല്ലാവരും ചിത്രം കാണണം. അപ്പം നിങ്ങൾ ഡയറക്ടർ സപ്പോർട്ട് ചെയ്യല്ലേ? ഈ ചിത്രം വിജയിപ്പിക്കണം. നിങ്ങൾ എല്ലാവരും കണ്ട് അങ്ങനെ അടുത്തടുത്ത ചിത്രം അദ്ദേഹം ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു ഉഷാറുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് അഭിനയിക്കാൻ അവസരം അദ്ദേഹം തരുള്ളൂ. കണ്ടു വിജയിപ്പിക്കത്തില്ലേ? അപ്പം മറക്കരുത് 24-ാം തീയതി. അപ്പം എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. സന്തോഷമുണ്ട് ഈ ഒരു സായാഹ്നത്തിൽ ഇങ്ങനെ ഒരു വിദ്യാലയത്തിൻ്റെ 121-ാം വാർഷിക ദിനാഘോഷവേളയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലൊന്നായ besty എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ഇവിടെ വരാൻ സാധിച്ചതിന് സന്തോഷം.
അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കായിരിക്കും. കാരണം നിങ്ങളുടെ കൂടെ നിന്ന്, നിങ്ങളുടെ നാട്ടിൽ ജനിച്ച്, നിങ്ങളുടെ കൂടെ വളർന്ന്, നിങ്ങളുടെ കൂടെ കളിച്ച് സിനിമ എന്ന സ്വപ്നവുമായി കൊച്ചിയിലേക്ക് വന്ന് അങ്ങനെ അദ്ദേഹം ഒരു സിനിമ ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ സിനിമയും ചെയ്തു. അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൻ ഞങ്ങളെ കൊണ്ടെത്തിയിരിക്കുകയാണ്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവരെല്ലാം പറഞ്ഞ പോലെ ഈ 24-ാം തീയതി നമ്മുടെ സിനിമ റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും സിനിമ കാണണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഫാമിലിക്കും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനറാണ് ഷാനു സമദിൻ്റെ besty എന്ന സിനിമ. നിങ്ങളെല്ലാവരും കാണണം. അതിൻ്റെ ഫീഡ്ബാക്ക്സ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഷാനുവിനോട് പറയണം. അങ്ങനെ ഷാനുവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ സിനിമയെ പറ്റി പറയുന്നേക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത് ഷാനു എന്ന നിങ്ങളുടെ നാട്ടുകാരനെ പറ്റിയാണ്. ഞാൻ ഷാനുവിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഈ besty എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. അതിനുശേഷം ഇന്നിപ്പോൾ ഈ സമയം വരെ ഒരു നല്ല സുഹൃത്താണ് ഷാനു. സത്യം പറഞ്ഞാൽ ഷാനു വിളിച്ചതുകൊണ്ടാണ് ഇത്രയും സാധാരണഗതിയിൽ നമ്മളൊരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും ദിവസം പ്രൊമോഷനൊന്നും പോകാറില്ല. ഇതിപ്പോൾ ഞങ്ങൾ 2 ദിവസമാണ് 2 ദിവസമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 4 ദിവസം കൂടി ഉണ്ടെന്നാണ് ഷാനു പറയണത്. അത് ഷാനു വിളിച്ച് ഞാൻ പോവുകയും ചെയ്യും. കാരണം ഷാനു നല്ല സുഹൃത്താണ്, അതിനേക്കാൾ ഉപരി നല്ല ഡയറക്ടറാണ്. നമ്മൾ ഈ കാണുന്ന ഷാനുവിനെയൊന്നുമല്ല നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് ആ ഡയറക്ടറുടെ ചെയറിലിരിക്കുമ്പോൾ ഈ ഷാനു അല്ല ആ ഷാനു, ഇല്ലേ? ശരിയല്ലേ? ശരിയല്ലേ? ഈ ചിരിക്കുന്ന ഷാനു അല്ല ഡയറക്ടറുടെ ചെയറിൽ വന്നു കഴിയുമ്പോൾ ആ മൈക്ക് കിട്ടിക്കഴിയുമ്പോൾ ആക്ഷനും കട്ടിനും ഇടയിലുള്ള ഷാനു ഇതല്ല. അപ്പൊ എന്ത് തന്നെയായാലും അങ്ങനെയുള്ളൊരു ഷാനുവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഷാനുവിൻ്റെ നാട്ടിൽ ഷാനു ചെയ്ത സിനിമയുടെ പ്രൊമോഷനോട് വന്നതിൽ സന്തോഷമുണ്ട്. ഈ നാട്ടുകാരോട് ഇത്രയും കാര്യങ്ങൾ, നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ ഈ സിനിമയെ പറ്റിയും ഷാനുവിനെ പറ്റിയും ഷെയർ ചെയ്യാൻ സാധിച്ചതിലും നിങ്ങളെല്ലാം പരിചയപ്പെടാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാൻ ഷാനുവിന് സാധിക്കട്ടെ എന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ഷാനുവിനെ ആശംസിക്കുകയാണ്. ആ സിനിമയുടെ എല്ലാം നല്ല ഭാഗമാകുവാൻ എനിക്കും കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കും ഈ നാട്ടുകാർക്കും ഈ വിദ്യാലയത്തിനും ഇനിയും ഒരുപാട് ഒരുപാട് നല്ല വിദ്യാർത്ഥികളെയും നല്ല കുട്ടികളെയും സമൂഹത്തിലേക്ക് കൊടുക്കുവാൻ ഈ വിദ്യാലയത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കുറേ നേരം ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്നറിയാം. അതിനൊരു ക്ഷമാപണം ആദ്യം ചോദിക്കുന്നു. മനഃപൂർവ്വം വൈകിച്ചതല്ല, തനി സിനിമാക്കാരായതല്ല, വന്ന വഴിയിൽ ട്രാഫിക്കും വേറെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി പോയിട്ട് പറ്റിപ്പോയതാണ്. ഇവിടെ ഇരുന്ന കുഞ്ഞു മക്കൾ കൽബ് എന്ന് പറഞ്ഞ് കൈയടിച്ചപ്പോൾ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. കാരണം ആ പടം കുറേ നാളുകൾക്ക് ശേഷമാണ് OTT വന്നിട്ട് ഇപ്പൊ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിരുന്നോ കൽബ്? കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ടോ? അതിനു മുമ്പ് 18-ാം പടി എന്ന് പറയുന്ന പടം കണ്ടിട്ടുണ്ടോ? സോ എനിക്ക് ഷാനുക്ക ഭയങ്കര ലക്കിയാണ്. കാരണം വെച്ചാല് നമ്മുടെ നാട്ടിൽ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, ഒരു ഗ്രാമത്തിന്റെ നന്മ എന്ന് പറയുന്നത്. ആ നന്മയാണ് ഞാൻ ഇത്രയും നേരം നിങ്ങൾ ഈ വൈകുന്നേരം വരെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നതിന് വളരെയധികം ഞങ്ങളുടെ സിനിമയുടെ എല്ലാ പ്രവർത്തകർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. Thank you so much.
കാരണം ഇവിടെ യൂണിഫോം ഇട്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ എല്ലാം കാണുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. എനിക്കിതുവരെ ഞാൻ പഠിച്ച സ്കൂളിലൊരു ഫംഗ്ഷന് പോകാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരു കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. 18-ാം പടി ആയാലും അനു മേനോൻ ഡയറക്റ്റ് ചെയ്ത പത്മ, ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ കൽബ്, അടുത്ത് ഇറങ്ങാൻ പോകുന്നത് ഞങ്ങളുടെ 24-ാം തീയതി besty എന്ന് പറയുന്ന സിനിമയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിലൊരു പരിപാടിക്ക് പോകുന്നത്. അപ്പം അതിയായ സന്തോഷം, എന്താ പറയുക, ഒരു ചരിത്ര നിമിഷത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇനി നാളെ ഇവിടെ ഇരിക്കുന്ന ആരൊക്കെയാണ് അടുത്ത മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജും ടോവിനോയും അഷ്കർ സൗദിയും അതോ ഷാനു സമദും ഗോകുലനും ശ്രവണയെ പോലെയൊക്കെ ആകാൻ പോകുന്നതെന്നറിയില്ല. നാളെ നിങ്ങൾ ചിലപ്പോൾ അഭിനയിക്കുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ഉണ്ടെങ്കിൽ, സിനിമാ മേഖലയിലുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ചേട്ടാ ഞങ്ങളുടെ 121-ാമത്തെ വർഷത്തെ സ്കൂൾ വാർഷികത്തിന് ചേട്ടൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. മക്കളെ, നിങ്ങളിപ്പോൾ സ്വപ്നം കാണാൻ പറ്റുന്ന പ്രായത്തിലാണ്. സ്വപ്നം കാണുക, പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക. ഈ നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് പല ആളുകൾ മതം അല്ലെങ്കിൽ വിശ്വാസങ്ങളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ കൂട്ടായ്മയായിരിക്കണം നാടിൻ്റെ മുന്നോട്ടുള്ള ഏറ്റവും വലിയ എന്താ പറയുന്നത് മുതൽക്കൂട്ടാവേണ്ടത്. ഈ പ്രായത്തിലാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുന്നത് അത് കലാലയത്തിലാണ്. അത്രയും അത്രയും എന്താ പറയുക ചരിത്രമുറങ്ങുന്ന സ്കൂളിലാണ് നിങ്ങളിരിക്കുന്ന. 121 വർഷം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. Thank you, thank you സമ്മതിക്കാം. ബാക്കി എല്ലായിടത്തും പോയതിനേക്കാളും ഭയങ്കര സന്തോഷമാണ് ഞാൻ. കാരണം അവിടെ നിൽക്കുന്ന ആൽമരം പറയുന്നുണ്ട് ഈ സ്കൂളിന്റെ പഴക്കം. ഒരു ആൽമരം അത്രയും വലുതാകണമെങ്കിൽ കുറെ കാലഘട്ടം വേണമെന്നാണ് പറയുന്നത്. അതിന്റെ വേര് താഴോട്ട് ഊർന്ന് ശക്തിയാകുന്ന പോലെ അടുത്ത തലമുറയാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സ്വത്ത്. നിങ്ങളിലും നല്ല സംഗീതന്മാരും സംവിധായകന്മാരും നടന്മാരും എഴുത്തുകാരും കളക്ടറും നല്ല ഡോക്ടറും നല്ല ഡ്രൈവർമാരും എല്ലാ മേഖലയിലും ഉള്ളവരുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുല്ലാഹു മുഹമ്മദ് നബിയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. And thank you so much, thank you so much. എല്ലാ മതത്തെക്കുറിച്ചും നമ്മൾ പഠിക്കുക. എല്ലാ മതത്തെക്കുറിച്ചും പഠിക്കുമ്പോഴാണ് മനുഷ്യത്വം എന്ന് പറയുന്ന ഏറ്റവും വലിയ മതം. യാ അല്ലാഹു സല്ലല്ലാഹു മുഹമ്മദ് നബി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ മുസൽമാനാണോ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യം ശ്രീനാരായണ ഗുരുദേവന് പല മഹാന്മാരും പറഞ്ഞ പോലെ ആദ്യം മനുഷ്യനാകുക, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. അതിലേക്കുള്ള ഒരു ചുവടുപടി മാത്രമാണ് കല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെപ്പോലെ തന്നെ സ്കൂളിൽ നിന്നും പോയി നാടകങ്ങൾ പഠിക്കുകയും സിനിമകൾ സ്വപ്നം കാണുകയും. ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളെ വളർത്താതിരിക്കുക. അവരുടെ സ്വപ്നങ്ങൾക്ക് വലിയൊരു, ഈ സ്കൂളിൻ്റെയൊക്കെ പോലെ അവർ ആൽമരമായി മാറുക, അവർക്ക് വലിയൊരു തണലാകുക. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചിത്രം 24-ാം തീയതി തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാരെ നിങ്ങളടിക്കുന്ന കൈയടിയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ എനർജി, ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം.
അപ്പം വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you, thank you, thank you so much. ഈ സായാഹ്നത്തിന് എല്ലാ ദൈവങ്ങളോടും എൻ്റെ ഗുരുക്കന്മാരോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പോയിട്ടുണ്ട് 121 വർഷത്തെ ചരിത്രം ഉറങ്ങുന്ന വാടാനപ്പള്ളി സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ടെന്ന് എനിക്ക് എപ്പോഴെങ്കിലും പറയാൻ കഴിയട്ടെ. Thank you so much. നന്ദി, thank you.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ഒരു സ്കൂളിലേക്ക് എത്താൻ സാധിച്ചതിൽ നേരത്തെ അമ്പി സൂചിപ്പിച്ച പോലെ ഒത്തിരി ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളിന്ന് രാവിലെ ഒരു ഉച്ച, ഇവരൊക്കെ രാവിലെ പുറപ്പെട്ടതാണ് എറണാകുളത്ത് നിന്ന് പ്രൊമോഷൻസിന് വേണ്ടി. ഞാനിവിടെ തൃശ്ശൂരായതുകൊണ്ട് ഏറ്റവും അവസാനമാണ് ജോയിൻ ചെയ്തത്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി. അതിനുശേഷം ഞങ്ങളോട് പറഞ്ഞു വാടാനപ്പള്ളി സ്കൂളിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് ആണ് നമ്മൾ പോകുന്നത്, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഷാൻചേട്ടൻ അത് പറയുമ്പോൾ തന്നെ ഒരുപാട് മനസ്സിലും ആ സ്നേഹവും സന്തോഷമൊക്കെ കാണാൻ സാധിച്ചു, ഫേസിലായാലും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് അത്രയും സന്തോഷം. കാരണം അത്രയും സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാരാണ്, അത്രയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാർ അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രൊമോഷനായി ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ പരിപാടി തുടങ്ങണതിൻ്റെ ഒരു 15 മിനിറ്റ് മുൻപ് ഞങ്ങൾ അവിടെ നല്ല രീതിയിൽ സൽക്കരിക്കുകയൊക്കെ ഉണ്ടായി. അതിന് സ്കൂളിനോടും സ്കൂൾ മാനേജ്മെന്റിനോടും PTA-നോടും എല്ലാ ടീച്ചേഴ്സിനോടും പിന്നെ ഇവിടെ ഏറ്റവും മുമ്പിൽ ഞങ്ങൾ എന്ത് പറഞ്ഞാലും അങ്ങനെ ഞങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഈ മക്കളോടും ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ. ആ കയ്യടിയാണ് ഞങ്ങളെല്ലാവർക്കും. ഞങ്ങളിതിന് തൊട്ട് മുമ്പ് പോയ കോളേജിൽ അമ്പി സൂചിപ്പിച്ചിരുന്നു, ഓരോ ആർട്ടിസ്റ്റിനും അല്ലെങ്കിൽ ഓരോ കലാകാരനും പിന്നീട് ആ കല മുൻപിലേക്ക് കൊണ്ടുപോകാനും പഠിക്കാനൊക്കെ സാധിക്കുന്നത് ഓരോരുത്തരും ഓരോ പ്രേക്ഷകരും തരുന്ന ഓരോ കയ്യടിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് കയ്യടി ഇവിടുന്ന് ലഭിച്ചു. അപ്പൊ അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയ്ക്കും ഈ മക്കളൊക്കെ മുൻപിൽ തിയേറ്ററിലിരുന്ന് കയ്യടിക്കാനുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഞാൻ സംസാരിക്കുകയാണ്. എല്ലാ മാതാപിതാക്കളും ഈ കുട്ടികളെയും കൂട്ടി തന്നെ ഞങ്ങളുടെ സിനിമയ്ക്ക് 24-ാം തീയതി ഇവിടെ വാടാനപ്പള്ളി ഏറ്റവും അടുത്തുള്ള തിയേറ്റർ ഏതാണ്? തൃപ്രയാർ അവിടെ സിനിമ കണ്ട് ഞങ്ങളെ വിളിക്കില്ലേ? besty സിനിമ കണ്ടിട്ട് ഞങ്ങളെല്ലാരെയും വിളിക്കില്ലേ? മമ്മൂക്കേനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ഭയങ്കര ഇഷ്ടല്ലേ? മമ്മൂക്കയുടെ സ്വന്തം ആളാണ് ഇവിടെ ഇരിക്കണത്. അപ്പോ ആ ഏട്ടൻ അഭിനയിച്ച സിനിമ കാണാൻ നിങ്ങൾ എന്തായാലും പോവില്ലേ? ഞാൻ ഈ അമ്പിച്ചേട്ടൻ, ഗോകുൽ ചേട്ടൻ, ഞാൻ, പിന്നെ ഇനി രണ്ട് ചേച്ചിമാർ വന്ന് സംസാരിക്കും. ഇതൊന്നും കൂടാണ്ട് വേറെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിദ്ദിഖ് സാറിന്റെ മകൻ ഷഹീൻ ചേട്ടൻ, പിന്നെ സാക്ഷി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ്, അങ്ങനെ ഒരുപാട് പേര് ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും ഇപ്പം ഈ കിട്ടിയ ഞങ്ങൾക്ക് കിട്ടിയ ഈ ഊർജം നാളെ അവർക്കും തിയേറ്ററിൽ പോയി നിങ്ങളുടെ ഓരോ കയ്യടിയിലും ലഭിക്കും. അതിനുവേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എല്ലാവരും 24-ാം തീയതി ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കട്ടെ. സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് തൃപ്രയാർ തിയേറ്ററിൽ ഞങ്ങൾക്ക് ടീമായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. ഒരു നാടിൻ്റെ ചരിത്രമുറങ്ങുന്ന ഈ വിദ്യാലയത്തിൽ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം കാത്തിരുന്ന ഈ നല്ലവരായ നാട്ടുകാരോട് ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഇത്രയും വൈകിയിട്ടും എല്ലാവരുടെ മുഖത്തും ഈ സ്നേഹം നിറഞ്ഞ ഈ ചിരിയിൽ ഉണ്ട് നിങ്ങളുടെയൊക്കെ നമ്മളോടുള്ള ആ ഒരു സ്നേഹവും, അതുപോലെ തന്നെ ഇക്കയുടെ സ്വന്തം നാട്ടുകാരായ നിങ്ങളോട് എന്താ പറയുക, വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ സ്കൂൾ, കോളേജ്, സ്കൂൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് നോർമലി ഒരു ഫംഗ്ഷന് പോകുമ്പോൾ കിട്ടുന്നതിലും ഉപരിയായിട്ടൊരു എക്സ്ട്രാ എനർജി നമുക്കിവിടെ കിട്ടും. കാരണം നമ്മുടെ കലാലയ ജീവിതമൊക്കെ പഴയതൊക്കെ ഒരുപാട് ഓർമ്മ വരുന്നൊരു നിമിഷമാണ്. അതുപോലെ തന്നെ ഈ ഫെബ്രുവരി 24-ാം തീയതി നമ്മുടെ സിനിമ റിലീസാവുകയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും പോയി കാണാം. അത് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, കാരണം ഷാനിക്കയുടെ സ്വന്തം നാട്ടുകാരാണ്. ഉറപ്പായിട്ട് നിങ്ങൾ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും ഞാൻ പറയുകയാണ്, ഞാനും ഈ ഫിലിമിൽ ഒരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. Thank you.
ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ, എനിക്കറിയില്ല ഇത്രയും എന്താ പറയുക, ഇവിടെയുള്ള കുട്ടികളിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു വൈബുണ്ട്, ഒരു എനർജി ഉണ്ട്. അത് ശരിക്കും അത് ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അത് ഫീൽ ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യം കേൾക്കുന്നൊരു പാട്ടാണ് കഴിഞ്ഞു പോയ കാലം. ആ പാട്ട് കേട്ടപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലോട്ട് പോയി. അതിലൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതിന് ഇവിടുത്തെ ഹെഡ് മാസ്റ്റേഴ്സിനും മാസ്റ്ററിനും ടീച്ചേഴ്സിനും ഒരുപാട് നന്ദി പറയുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി ഇവിടെ നൽകിയതിന്. പിന്നെ ഞങ്ങളുടെ സ്വന്തം ഡയറക്ടർ ഷാനൂക്കാടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചു. ഈ കുഞ്ഞു കുട്ടികളുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ബെസ്റ്റിയെ പറ്റി പറയുവാണെങ്കിൽ ഇത് ഫ്രണ്ട്ഷിപ്പ്, ഫാമിലി, പ്രണയം, അങ്ങനെ എല്ലാം ഉള്ളൊരു മൂവിയാണ്. നമ്മുടെ അഷ്കറിക്കാട് അടിപൊളി സ്റ്റണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. വരില്ലേ? എല്ലാവരും പോവില്ലേ സിനിമ കാണാൻ? എന്നാ cinema release? Okay, thank you so much.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Thank you so much. വീണ്ടും വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Okay, thank you, bye.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.